ഇന്ത്യ എന്ന രാജ്യം എല്ലാ ദിവസവും അത്ഭുതപ്പെടുത്തുന്നു. സാഹസികത ഇഷ്ടമാണെങ്കിൽ ഇന്ത്യയിൽ പോകണം. ഇന്ത്യയിലെ സാഹസികതയെക്കുറിച്ച് വാചാലനാകുന്ന ഓസ്ട്രേലിയയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരി ഡങ്കൻ മക്നോട്ടിന്റെ വാക്കുകളാണിത്. ഇന്ത്യയിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തുന്ന വിദേശികൾ ഇവിടുത്തെ അനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് സാഹസികതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ട്രാക്ടർ ട്രോളി യാത്ര ആസ്വദിക്കുന്ന വീഡിയോയാണ് യുവാവ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇന്ത്യ എന്ന രാജ്യം എല്ലാ ദിവസവും തന്നെ അത്ഭുതപ്പെടുത്തുമെന്നും സാഹസികത ഇഷ്ടമാണെങ്കിൽ ഇന്ത്യയിൽ പോകണമെന്നും വീഡിയോയിൽ പറയുന്നു. ഇന്ത്യയിലാണെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാനാകില്ലെന്നും ആ അനിശ്ചിതത്വമാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാക്ടറിന്റെയും ട്രോളിയിൽ ഇരുന്ന് ആവേശത്തോടെ ക്യാമറയെ നോക്കി സംസാരിക്കുന്ന യുവാവിന്റെ വീഡിയോ ആണ് ഇതിനോടകം വൈറലായത്. ഇതെല്ലാം കൊണ്ടാണ് ഇന്ത്യ എന്റെ പ്രിയപ്പെട്ട രാജ്യമായത്. നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാനാവില്ല. ഒരു പക്ഷേ നിങ്ങൾ ഒരു മരുഭൂമിയിലൂടെ ട്രാക്ടറിൽ യാത്ര ചെയ്യുകയായിരിക്കാം. ഈ രാജ്യം എല്ലാ ദിവസവും തന്നെ അത്ഭുതപ്പെടുത്തുന്നു. നിങ്ങൾ സാഹസികത ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ത്യ സന്ദർശിക്കണമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിന് താഴെ ഒട്ടേറെ പേരാണിത് സ്നേഹത്തോടെയും അല്പം നർമ്മം കലർത്തിയും കമന്റ് ചെയ്തത്. എന്റെ സ്വന്തം രാജ്യത്ത് എന്നേക്കാൾ കൂടുതൽ ആസ്വദിക്കുന്നത് ഈ ബ്രോയാണെന്നാണ് ഒരാളുടെ പ്രതികരണം. ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കുന്നതാണ് നല്ലതെന്നായിരുന്നു മറ്റൊരു കമന്റ്. നിങ്ങൾ ഇന്ത്യയെ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്, എന്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് ഇപ്പോൾ ബ്രോയ്ക്ക് മനസ്സിലായി തുടങ്ങിയ കമന്റുകളും വീഡിയോയ്ക്ക് താഴെയുണ്ട്. അതേസമയം നിരവധി വിനോദസഞ്ചാരികളാണ് ഇന്ത്യയെ പുകഴ്ത്തി മുമ്പ് രംഗത്തെത്തിയിട്ടുള്ളത്. അതിൽ വിദേശ വനിതയായ ക്രിസ്റ്റൻ ഫിഷർ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ പല മനുഷ്യരെയും ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. അതിശയിപ്പിക്കുന്ന സ്ഥലങ്ങൾ കണ്ടു. പണ്ടുള്ളവർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയെന്ന്. എന്നാൽ ഇത് അക്കരെ പച്ചയല്ല, ശരിക്കും മനസ്സിലുണ്ടായ വികാരമാണ്. ഇന്ത്യയെ നന്നായി അറിഞ്ഞപ്പോൾ, ഇന്ത്യ എന്താണെന്ന് മനസ്സിലായപ്പോൾ ഒരു വിദേശിക്ക് മനസ്സിൽ തോന്നിയ യഥാർത്ഥമായ വികാരമാണിത്. അക്കരെ പച്ച അല്ല എന്ന് പറയാൻ കാരണമുണ്ട്. നാലു വർഷം മുമ്പ് കുടുംബത്തോടൊപ്പം ഇന്ത്യയിലേക്ക് താമസം മാറിയ ക്രിസ്റ്റൻ ഫിഷർ തന്റെ കുട്ടികൾക്കൊപ്പം ഇന്ത്യയിലെ ജീവിതത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ശരിക്കും ഇന്ത്യ വിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന ഓരോ ഇന്ത്യക്കാരനും മനസ്സിലാക്കേണ്ട ഒന്നാണ്, നമുക്ക് ചുറ്റും വേണ്ടതെല്ലാം ഉണ്ട്, പക്ഷേ നമ്മൾ അതിൽ തൃപ്തരല്ല. മറിച്ച് എല്ലാം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഇടത്തു നിന്ന് അവരെല്ലാം ഇങ്ങോട്ട് വരുന്നു, ഇന്ത്യയെ ആരാധിക്കുന്നു. മറ്റൊരു കാര്യം ഇതാണ്, ഇന്ത്യൻ സമൂഹത്തിന്റെ ഏറ്റവും സവിശേഷമായ വശങ്ങളിലൊന്ന് ഇഴചേർന്ന കുടുംബ സമൂഹ ബന്ധങ്ങളാണ്. ഇത്തരത്തിൽ ഇന്ത്യൻ കുടുംബങ്ങൾ പലപ്പോഴും ഒരുമിച്ച് ജീവിക്കുന്നതും വൈകാരികവും സാമ്പത്തികവുമായ ക്ഷേമത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതുമായ സംവിധാനമാണ് ഫിഷർ പറയുന്നത്. ഇന്ത്യയിലെ കൂട്ടുകുടുംബ സംവിധാനം ദുഷ്കരമായ സമയങ്ങളിൽ പരസ്പരം ആശ്രയിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. കുടുംബമെന്ന യൂണിറ്റിനപ്പുറം അയൽക്കാരെയും പ്രാദേശിക സമൂഹങ്ങളെയും ഉൾപ്പെടുത്തുന്നത് ഈ ഒരുമ വ്യാപിപ്പിക്കുകയും ആഴത്തിലുള്ള പരസ്പര പിന്തുണ വളർത്തുകയും ചെയ്യുന്നുവെന്നും ഫിഷർ പറഞ്ഞു. Web desk Karma News.